നമസ്കാരം. നിങ്ങൾ മനസ്സിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് നടക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകൾ, അതിലൂടെ നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് അറിയാൻ പറ്റും. അത് ചില വ്യക്തികൾക്ക് ഈ സൂചനകൾ കണ്ടാലും പല കാരണങ്ങൾ കൊണ്ട് അവർക്കത് നടക്കാതെ പോകുന്നുണ്ട്. കാരണം അത് അവരിലെ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അത് ചിലപ്പോൾ സ്നേഹത്തെക്കുറിച്ചാവും, ചിലപ്പോൾ സമ്പത്തിനെ കുറിച്ചായിരിക്കും, അതല്ലെങ്കിൽ ജോലിയെക്കുറിച്ചോ മക്കളുമായോ കുടുംബവുമായോ ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ മനസ്സിൽ ഇങ്ങനെ നടക്കണം, അങ്ങനെ സംഭവിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അത് പലതും നിങ്ങൾക്ക് സംഭവിക്കാതെ പോകുന്നത് നിങ്ങളുടെ അടുത്ത് വരെ എത്തിയിട്ട് നിങ്ങളിലേക്ക് അത് എത്താത്തത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്, തടസ്സങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ്. പല ആളുകളും പറയുന്നത് കേൾക്കാം, എനിക്ക് എന്താണാവോ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താണാവോ ഇങ്ങനെ എന്നുള്ളത്. അത് നിങ്ങളാ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് അത് നിങ്ങളിലേക്ക് വന്നു ചേരാത്തത്. അതിന് നിങ്ങൾ ആ തടസ്സങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് വന്നെത്തുക തന്നെ ചെയ്യും. അതെങ്ങനെ മാറ്റണം, അതിന് ചെയ്യേണ്ടത് എന്താണ് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും പറ്റും. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയിട്ട് അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിയിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൊണ്ടുവരാൻ ജീവിതത്തിൽ പറ്റും. ഇപ്പം നമ്മൾ നിലനിൽക്കുന്ന ലെവലിൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെന്ന് മനസ്സിൽ, അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടണമെന്ന് മനസ്സിൽ ഉണ്ടെന്ന് വെക്കുക. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് മറ്റാരെങ്കിലും നമ്മളോട് ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്ന ഒരവസ്ഥ. അപ്പം നമുക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള എന്തെങ്കിലും ഒരു ഏതെങ്കിലും വ്യക്തിയോട് സ്നേഹമുണ്ട്, അപ്പോൾ ആ സ്നേഹം തിരിച്ച് കിട്ടണമെന്നോ, അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മളിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് അറിയുന്നവർ, നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്ന വ്യക്തികൾ അതേക്കുറിച്ച് തന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചോദിച്ച് ചോദിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ നമുക്കതിന്ന് മനസ്സിലാക്കാം ഇതിൽ എന്തോ ഒരു പോസിറ്റീവായ കാര്യം നടക്കാനുള്ള ഒരു സാധ്യതയാണ് അത് കാണുന്നത്, ആ കാണിക്കുന്നത് അതിനെക്കുറിച്ചാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നമുക്ക് നടക്കേണ്ട കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ട് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ എന്താണെങ്കിലും ശരി, നമ്മൾ ഇണപക്ഷികളെ കാണുന്നത്.
ഒറ്റയ്ക്കുള്ള പക്ഷികളല്ല, ഏതെങ്കിലും പക്ഷികളെ ജോഡികളായിട്ട് നമ്മൾ കാണുന്നത്, അവർ ഇരിക്ക നിൽക്കുന്നതും അല്ലെങ്കിൽ അവർ പറന്ന് വന്ന് ഇരിക്കുന്നതും ഒക്കെ ജോഡികളായിട്ട് നമ്മളെ കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് കാണും. നമ്മളിത് ചിന്തിക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് തന്നെ കാണുന്നത്, ഈ ജോഡികളായ പക്ഷികൾ നമ്മുടെ മുന്നിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നത് ഉള്ള ഒരു കാര്യങ്ങൾ നമ്മൾ കാണുന്നത് ഈ ഒരു കാര്യം നടക്കുമെന്നതിൻ്റെ സൂചനകളാണ്. ഈ ഇതുപോലെ തന്നെയാണ് നമ്മൾ ചിത്രശലഭങ്ങളെ കാണുന്നത്. നമ്മൾ ഉദ്ദേശിച്ച കാര്യം മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിത്രശലഭങ്ങളെ കാണുന്നത്, പൂമ്പാറ്റകൾ, അവയെ കാണുന്നതും ഇതേ ഫീൽ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ആ നടക്കും എന്നുള്ള ആ ഒരു കാര്യത്തിനൊരു പോസിറ്റീവായ ഒരു കാര്യം ഈ പ്രകൃതിയിൽ നിന്ന് നമുക്ക് തരുന്ന ഒരു സൂചന. അതാണ് ഈ ചിത്രശലഭങ്ങളെ കാണുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിചാരിച്ച കാര്യം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് അതും കാണിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടാലും ശരി, ചില വ്യക്തികൾക്ക് ആ സൂചനകളുടെ മാറ്റങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയാലും ശരി, ആ കാര്യം ജീവിതത്തിലേക്ക് വന്നു ചേരാൻ വീണ്ടും താമസം നേരിടാറുണ്ട്. അത് കാരണം നിങ്ങളിലേക്ക് ഇതെല്ലാം പ്രപഞ്ചം തരാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങളിൽ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാത്തത് എന്നാണ്. അപ്പോൾ ആ തടസ്സങ്ങൾ എങ്ങനെ മാറ്റിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഉദ്ദേശ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ആ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യും. നമുക്കിതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കിട്ടിയതിൽ സംതൃപ്തരായി, അത് ബുദ്ധിമുട്ടാണെങ്കിലും വിഷമാണെങ്കിലും എന്താണോ കിട്ടിയത് അതുകൊണ്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു ജീവിതമാണ്, അല്ലെങ്കിൽ നല്ലൊരു പങ്കാളിയെയാണ്, അല്ലെങ്കിൽ സ്നേഹമാണ്, സമ്പത്താണ്, ജോലിയാണ്, എന്താണെങ്കിലും നമുക്കത് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് മനുഷ്യന് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. നമ്മളതിന് അതിൻ്റേതായ വഴികളിലൂടെ പോകേണ്ടതുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏത് ജോലിയും ഏത് രീതിയിലുള്ള കാര്യങ്ങളും നമുക്കത് നമ്മളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കി ആ കാര്യത്തിന് എന്ത് ചെയ്യണം എന്നുള്ളത് അറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് ആ കാര്യം വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾക്ക് ആ കാര്യം നേടാൻ പറ്റുകയും ചെയ്യുന്നത്. അത് പല കാര്യങ്ങളും, വീട്, അങ്ങനെയുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതും പിന്നെ നിങ്ങൾക്ക് അനുപയോഗമാകുന്നതും ഒക്കെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്.
അതുകൊണ്ട് നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് ആ അതിൽ പറഞ്ഞു തരുന്ന പോലെ നിങ്ങൾ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.